PAVARATTY പഞ്ചായത്തിലെ മൂന്ന് നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന വിളക്കാട്ടുപാടം കുഞ്ഞുമാവ് റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. പൊതുപ്രവർത്തകൻ സാംസൺ ചിരിയങ്കണ്ടത്താണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. തുടർന്ന് പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് ഓവർസിയറും സ്ഥലത്തെത്തുകയും കയ്യേറ്റം നടത്തിയ പ്രദേശത്തെ ഭൂ ഉടമയുമായി ചർച്ച ചെയ്യുകയുമായിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡിന്റെ വീതി അഞ്ച് മീറ്ററായി വർദ്ധിപ്പിക്കുന്നതിന് ധാരണയായി. രണ്ട് വാഹനങ്ങൾ എതിരെ വന്നാൽ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് സാധിക്കാത്ത സാഹചര്യമായിരുന്നു ഇവിടെ. റോഡ് വീതി കൂട്ടൽ, കാന നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി ജോൺസൺ, പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു, കേരള കോൺഗ്രസ് ജില്ലാ I T secretary Samson Chiriyankandath, Baiju Louis, N J Leo, Venu Vilakkattupadam, V Sanu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ഈ നാലാം വാർഡിലെ വിളക്കാട്ടുപാടം കുഞ്ഞുമാവ് റൂട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രണ്ട് രണ്ടര മാസം മുമ്പ് PAVARATTY പഞ്ചായത്തിൽ നമ്മൾ ഇവിടെ ഈ റോഡിൻ്റെ കയ്യേറ്റം ഉള്ള സ്ഥലത്ത് നമ്മൾ ഇതിന് പരാതി കൊടുക്കുകയും ആ പരാതി PAVARATTY പഞ്ചായത്ത് നമ്മളെ വിളിച്ച് അദാലത്ത് വെക്കുകയും അതിനുശേഷം അത് പരിഹരിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഇവിടെ മൂന്ന് മൂന്നര മീറ്റർ കഷ്ടിയാണ് നമുക്കിവിടെ നിലവിലുള്ളൂ. ആ വീതി പോരാതെ വന്നപ്പോൾ പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിൽ അഞ്ച് ഇരുപതാണ് നമുക്ക് പഞ്ചായത്ത് പറയുന്നത്. ആ അളവ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പരാതി കൊടുക്കുകയും അത് പഞ്ചായത്ത് ഏറ്റെടുത്ത് നമ്മൾ പഞ്ചായത്തിലും വില്ലേജിലും റവന്യൂവുമായി ബന്ധപ്പെട്ട് അവിടെയും അപേക്ഷ കൊടുക്കുകയും ചെയ്തതിന് പശ്ചാത്തലത്തിൽ ഇവിടെ അദാലത്ത് പഞ്ചായത്തിൽ വെക്കുകയും അതിനുശേഷം ഈ ഭൂ ഉടമയുടെ വീട്ടിലെ വീണ്ടും ആ ഒരു യോഗം വെച്ച് അവിടെ വെച്ച് തീരുമാനമാവുകയും ചെയ്തിരിക്കുകയാണ്.